ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എഴുപത്തൊൻപതാം ദശകം രുക്മിണീഹരണം ശ്ലോകം മൂന്ന്. തദനു വന്ദിതുമിന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുരാ നിരഗമദ് ഭവദർപ്പിതജീവിത സ്വപുരതഃ പുരതഃ സുഭടാവൃതാ. ഓം നമോ നാരായണായ. സാരാംശം. അനന്തരം സഖികൾ ഭംഗിയായി അണിയിച്ചവയും വിവാഹോചിതങ്ങളും ആയ ആഭരണങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയവളും ഭക്തവത്സലനായ അങ്ങയിൽ ജീവിതം സമർപ്പിച്ചിരിക്കുന്നവളും ആയ രുക്മിണി സമീപത്തിൽ സമർത്ഥന്മാരും ആയുധപാണികളും ആയ ഭടന്മാരാൽ ചുറ്റപ്പെട്ടവളായി പാർവതിയെ വന്ദിക്കുന്നതിന് തൻ്റെ അന്തഃപുരത്തിൽ നിന്ന് ബഹിർഭാഗത്തേക്ക് പോയി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.